തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയരണത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന്.
ബിഗ് ബോസ് സീസൺ സിക്സിലെ പ്രേക്ഷകരുടെ ഇഷ്ട കണ്ടസ്റ്റന്റായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു അൻസിബ. കഴിഞ്ഞ ആഴ്ച ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു പുറത്താകൽ. ഈ പുറത്താകൽ സംഭവിച്ചപ്പോൾ നമ്മളൊക്കെ ആകെ ഞെട്ടിയിട്ടുണ്ടല്ലേ. ഒരുപാട് പേര് പല ചോദ്യങ്ങളൊക്കെ ആയിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പോളിംഗ് അടിസ്ഥാനത്തിലൊക്കെ നല്ല വോട്ട് ലീഡിംഗ് ഒക്കെ നിൽക്കുന്ന അൻസിബ ഒരുപക്ഷെ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്നുള്ളതാണ് പൊതുവെ ആളുകളുടെ ഒരു അഭിപ്രായം. പക്ഷെ നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അൻസിബ ബിഗ് ബോസിന്റെ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത് എന്നാണ്. പക്ഷേ അതല്ല സത്യം എന്നുള്ള ഞെട്ടിക്കുന്ന തെളിവുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ അതിന്റെ പറഞ്ഞ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പിസോഡിന്റെ ഭാഗത്ത് എഡിറ്റിങ്ങിന്റെ ഭാഗത്ത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ കൊടുത്തിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വ്യക്തമായിട്ട് പറയുക. തീർച്ചയായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നമ്മളിലേക്ക് എത്തിക്കുന്നത് ജസ്ന എന്ന് പറയുന്ന ഒരു സഹോദരിയാണ്. ആ സഹോദരിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ കൃത്യമായിട്ട് തന്നെ നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ജസ്ന എന്ന് പറയുന്ന സഹോദരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് അഖിൽമാരാർ ഒരു പരാമർശം നടത്തിയപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം കേട്ടതാണ്. അപ്പോൾ അതിന് അഖിൽമാരാർക്ക് സപ്പോർട്ടുമായിട്ടൊക്കെ ഈ സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്തു. ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയുകയാണ്. അതെനിക്ക് പറയാനുള്ളത് അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ പലരും ഇവിടെ പറയുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ ആദ്യമേ ഇപ്പോൾ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാൻ്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, അൻസിബയുടെ എത്രയോ നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് വിടാതെ തന്നെ അൻസിബയെ ഈ അവസാന അവസാന നിമിഷം വരെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ പിന്നാമ്പുറത്തൊരു കളി നോക്കിയാണ് നിങ്ങൾ, കട്ടിൽമേൽ നിൽക്കുന്നതും കിച്ചണിലുള്ളതും, കട്ടിൽമേൽ ഇരിക്കുന്നതും കിച്ചണിലുള്ളതും മാത്രമല്ലാതെ പുറത്തേക്ക് വരാൻ പാടില്ലെന്ന്. എന്താല്ലേ, എന്താ ഇപ്പം എങ്ങനെ ഈ ഷോനൊക്കെ നമ്മൾ വിശ്വസിക്കുക, എങ്ങനെ നമ്മൾ വോട്ട് ചെയ്യുക? ബാക്കി കൂടി നമ്മൾ കേൾക്കാം.
അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത്. പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവർ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ പറഞ്ഞ അൻസിബ ഭയങ്കര സ്പീഡിലത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ്. നമുക്കറിയാം അതിലെവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യയ്ക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു.
അതാ ഞാൻ പറഞ്ഞത്, ഋഷിയേക്കാളൊക്കെ കൂടുതലായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതാണ് ടോപ്പ് ഫൈവിലേക്ക് അൻസിബ എത്തുന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസൺ സിക്സിലെ ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റന്റ്, നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, പക്ക ജെനുവിൻ ആയിരുന്നു. നമ്മളൊക്കെ അൻസിബയെ ഉറ്റുനോക്കി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഒരു പ്ലാനിങ് ആണ്, ചില ആളുകൾക്ക് കപ്പ് കൊടുക്കണം എന്നുള്ള പ്ലാനിങ്. പക്ഷേ ഫൈനലിലേക്ക് എത്തുമ്പോൾ എന്തായാലും വോട്ട് മറയ്ക്കാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ബാക്കി കൂടി നമുക്ക് കേൾക്കാം, വോട്ടിൽ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്ന് നമുക്ക് വെറുതെ നിന്ന് കേട്ട് കാണാം. എങ്ങനെ നമ്മൾ വിശ്വസിക്കുക വോട്ടിനൊക്കെ? ഒന്ന് കേൾക്കുക നിങ്ങൾ.
ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന്
എങ്ങനെയാണ് ബിഗ് ബോസിൽ പോയിട്ട് കഴിവുള്ളവർ രക്ഷപ്പെടുക? ഇതൊക്കെ ഓരോരോ കുത്തകയാണല്ലോ. ഇന്ന ആളെ ഉയർത്തിക്കൊണ്ടുവരിക, ഇന്ന ആളെ ചവിട്ടി താത്തുക എന്നുള്ളതൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊന്നും ഇതൊക്കെ തന്തയില്ലായ്മ എന്നതിന് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ശരിയാണോ? നിങ്ങളെന്നെ ഒന്ന് പറയും, പ്രേക്ഷകരായിട്ട് നിങ്ങൾ പറയും. കുറേ ആൾക്കാർ അൻസിബനെ എതിർത്തല്ലോ, അൻസിബ പോകാൻ എന്താ പറയുക സമയമായിട്ടുണ്ടെന്ന് ചിന്തിക്കുന്നവർക്കിടയിലേക്കാണ് ഞാൻ ഈ സാധനം എറിഞ്ഞു തരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുന്നവർ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടത്തോട് കൂടിയിട്ട് ഉയരാമെന്ന് വിചാരിക്കണ്ട, അവരാണ് തീരുമാനിക്കുക. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ബാക്കിയൂടി കേൾക്കാം.
പറഞ്ഞു എന്ന് പറഞ്ഞു. ഏഹ് വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം അൻസിബയുടെ ഗ്രാഫ് ഒന്ന് ഉയർന്നു വന്നൊരു സമയമായിരുന്നു. അൻസിബേനെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു. നമ്മളെല്ലാവരും അൻസിബയുടെ കിച്ചൺ ഡ്യൂട്ടീനെ കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു പാരൻസ് ഒക്കെ വന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ്.
അപ്പോൾ ഇവിടെ കേട്ട പോലെ തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഈ അവസാന ഘട്ടത്തിലേക്കൊക്കെ നമുക്കറിയാം ഫാമിലീസൊക്കെ വന്ന സമയത്ത് വളരെയധികം ആക്റ്റീവായിട്ട് കിച്ചണിലെല്ലാം പണിയെടുക്കുക മാത്രമല്ല, ഓരോരോ ഗസ്റ്റുകൾ ഓരോരോ കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലി വരുമ്പോൾ സ്വന്തം കുടുംബക്കാർ വരുന്ന പോലെ സ്വന്തം മാതാപിതാക്കളെ പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വലിയ രീതിയിൽ സ്നേഹത്തിൽ ചേർത്ത് പിടിച്ച് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്ത് വളരെയധികം ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും അൻസിബ അൻസിബയുടേതായിട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അത്രയും ആക്റ്റീവായിട്ട് നിന്നിട്ട് ജനങ്ങളെ ഇഷ്ടം നേടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. കാരണം വേറൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ജനങ്ങളുടെ ഇഷ്ടം നേടിക്കൊണ്ട് വരികയായിരുന്നു അൻസിബ. അപ്പോൾ അൻസിബ നൂറ് ശതമാനവും ഔട്ടാവാൻ ആവാത്ത ഒരു കണ്ടസ്റ്റന്റ്, അത്രത്തോളം വോട്ട് കിട്ടി മുന്നേറുകയായിരുന്നു അവസാന നിമിഷം വരെ. നമ്മളെല്ലാവരും കണ്ടതാണ്, ടോപ്പ് ഫൈവിലേക്ക് എത്തുന്ന ഒരു അടിപൊളി കണ്ടസ്റ്റൻ്റായി മാറിയിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടം അവസാന ഘട്ടത്തിലേക്ക് നല്ല നേടിയെടുത്തുകൊണ്ട്, അവളുടെ ആ ഒരു വ്യക്തിത്വം കൊണ്ട് നേടിയെടുത്തുകൊണ്ട് വരികയായിരുന്നു. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പെൺകുട്ടിയാണെന്നുള്ളത് തെളിയിച്ച ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു. വെറുതെ വന്നിട്ട് അവിടെ വന്നിട്ട് എന്താ പറയുക, ആരുടെ മെക്കെട്ട് കയറാതെ അവനവൻ്റെ കാര്യം നോക്കിക്കൊണ്ട് മാത്രം. പിന്നെ ആരെങ്കിലും വന്ന് ഇങ്ങോട്ടേക്ക് ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ കയറി മാന്തിയും കൊടുക്കും. നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനും അറിയാം, എന്നാലോ കാര്യം വിട്ടിട്ടുള്ള കളിയില്ല, നല്ലൊരു വ്യക്തിത്വമായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നെ പലരും പല രീതിയിൽ അവരെ കട്ടിൽ റാണി എന്തൊക്കെയോ പരദൂഷണ റാണി എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്തൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും മോശമായ കണ്ടന്റുകൾ പുറത്തേക്കിട്ടത് കൊണ്ടാണ് ഇന്ന് അൻസിബയ്ക്ക് കുറച്ചൊക്കെ സൈബർ ബുള്ളിങ് പുറത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, ഈ ജാതി പേരുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല സാധനങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് പോലും അൻസിബനെ ഇത്രയും ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അൻസിബൻ്റെ നല്ല ഭാഗങ്ങൾ ജനങ്ങളിലേക്ക് വിട്ടുകൊടുത്ത അൻസിബ എവിടെ എത്തും? അപ്പോൾ ഇതെല്ലാം ഒരു കളിയായിട്ട് തന്നെയാണ് ഇവരുടെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കും തോന്നിയത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമായി പോയി. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി എന്തെങ്കിലും അൻസിബയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം.